الحمد لله حمدا كثيرا يملأ أقطار أرضه وسمائه، وله الشكر على نعمه وآلائه، وأشهد أن لا إله إلا الله وحده لا شريك له في عظمته وكبريائه، كتب العزة لأوليائه والذلة على أعدائه، وأشهد أن محمدا عبد الله ورسوله وخاتم أنبيائه، أعز به بعد الذلة وكثر به بعد القلة، وكان قدوة المثلى لعباد الله وأصفيائه، صلى الله عليه وعلى آله وصحبه الذين اعتصموا بحبل الله جميعا وسلم تسليما كثيرا إلى يوم لقائه. أما بعد، إخواني في الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅ്തും. മഹാനായ അല്ലാമ ഇബ്നു ജൗസി റഹ്മഹുല്ലാഹ് സഫ്വത്തു സഫ്വ എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഒരു വലിയ ധനാഢ്യനായ രാജാവ്, ആ രാജാവിന് ഏക സന്തതിയായി ഒരു പുത്രി മാത്രം. അങ്ങനെ ആ സമ്പത്തിൻ്റെയും രാജാധിപത്യത്തിൻ്റെയും ആ തണലിൽ ആ പെൺകുഞ്ഞിങ്ങനെ വളർന്നു വരികയാണ്. വിനോദത്തിലും കളിയിലും തമാശയിലും എല്ലാവിധ ഉല്ലാസത്തിലുമായി ഇങ്ങനെ ദുനിയാവിൽ എന്തൊക്കെ നേടാൻ പറ്റുമോ അതൊക്കെ നേടിക്കൊണ്ടിങ്ങനെ വളർന്നു വരികയാണ്.
ഈ രാജാവിന്റെ സമീപത്ത് അഥവാ അയൽപ്പക്കത്ത് താമസിക്കുന്ന ഒരു ആബിദായ, അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, ഇബാദത്തിലേർപ്പെടുന്ന ഒരു മനുഷ്യൻ. ഒരു ദിവസം രാത്രി ഈ കുട്ടി അല്പമൊക്കെ വലുതായപ്പോൾ രാത്രി ഈ ആബിദായ മനുഷ്യന്റെ ഖിറാഅത്ത് കേൾക്കുകയാണ്. ആ ആവർത്തിച്ചാവർത്തിച്ച് ആ ആബിദായ മനുഷ്യൻ ഈ ആയത്ത് ഇങ്ങനെ ഓതുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബക്കാരെയും ബന്ധുക്കളെയും ആശ്രിതരെയും ഒക്കെ നരകത്തിയിൽ നിന്ന് കാക്കണം. വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ നരകത്തിന്റെ ഇന്ധനം എന്ന് പറയുന്നത് കല്ലുകളും മനുഷ്യരുമാണ്. അലൈഹാ മലായികത്തുൻ ഖിലാദുൻ ശിദാദുൻ. അതിശക്തവാന്മാരായ പരുഷ സ്വഭാവികളായ മലക്കുകളാണ് അതിന്റെ കാവൽക്കാർ, മേൽനോട്ടക്കാർ. ലാ യഹ്സൂനല്ലാഹ മാ അമറഹും. ആ മലക്കുകളോട് അല്ലാഹു തആല എന്താണോ കൽപ്പിച്ചത് അതിനവർ ധിക്കാരം പ്രവർത്തിക്കുകയില്ല. വയഫ്അലൂന മാ യുഅ്മറൂൻ. എന്താണോ അവർ കൽപ്പിക്കപ്പെടുന്നത് അപ്പടി അവർ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന മലക്കുകളാണ് ആ മലക്കുകൾ എന്ന ആയത്ത് സൂറത്ത് തഹരീമിലെ ആ വചനം, ആറാമത്തെ വചനം ഈ ആബിദായ മനുഷ്യൻ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചോതുകയാണ്. ഈ രാജാവിന്റെ കുഞ്ഞിത് കേൾക്കാനിടയായി. അങ്ങനെ കേട്ട് ആ കുഞ്ഞ് പേടിച്ച് വിഹലയായി. അവിടെ അടുത്തുള്ള വൃദ്ധരായ ആളുകളോട് പറഞ്ഞു, നിങ്ങൾ അയാളെ പോയി തടഞ്ഞു നിർത്തി, കുഫോ, അയാളെ കൈ പിടിച്ചു നിർത്തി അയാളെ ഓതാൻ സമ്മതിക്കല്ലേ എന്ന് പറയുകയുണ്ടായില്ല. അപ്പൊ എന്താ, പേടിച്ച് വിഹലയായിട്ടുണ്ട് ഈ ആയത്ത് കേട്ടുകൊണ്ട് ഈ കുഞ്ഞ്, ഈ കുട്ടി. അങ്ങനെ ആ രാത്രി അതൊരു രോഗത്തിന്റെ അവസ്ഥയിലായി. പരിചാരകർ പോയിട്ട് പിതാവായ രാജാവിനോട് വിവരം പറഞ്ഞു. പിതാവ് വീട്ടിലെത്തി കുഞ്ഞിനെ അണച്ചുകൂട്ടിക്കൊണ്ട് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാ മോളെ നീ കരയുന്നത്? എന്ത് പറ്റി നിനക്ക്? യാ ഹബീബത്തി മാ ഹാലുക്കി മുൻസിൽ ലൈല, ആ രാത്രിയിൽ എന്ത് പറ്റി നിനക്ക്? മാ യുബ്കീക്, എന്തിനാണ് നീ കരയുന്നത്? അങ്ങനെ ആ പിതാവ് വലമ്മഹ ഇലൈഹി, ആ പിതാവിലേക്ക് ഇങ്ങോട്ട് അണച്ചു കൂട്ടിയിട്ട് പറഞ്ഞു. ഫഖാലത്ത്, ആ സമയത്ത് ആ കുഞ്ഞ് പറയുകയാണ്, ആ പെൺകുട്ടി പറയാണ്, അസ്അലുക ബില്ലാ, അസ്അലുക ബില്ലാ, അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് വാപ്പയെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യാ അബതി ഹൽ ലില്ലാഹി അസ്സ വജല്ല ദാറുൻ ഫീഹാ നാറുൻ വഖൂദുഹന്നാസു വൽ ഹിജാറ.
ഇതാണ് കുഞ്ഞിന്റെ ചോദ്യം. അള്ളാഹുവിന് കല്ലുകളും മനുഷ്യരും ഇന്ധനമായിട്ടുള്ള ഒരു നരകത്തീയ്, അങ്ങനെയുള്ള ഒരു ഗേഹം അള്ളാഹുവിനുണ്ടോ, അള്ളാഹു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്ന ചോദ്യം കുട്ടി ഉപ്പച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കാൻ. ബാപ്പ മറുപടി പറയാൻ, രാജാവായ പിതാവ് പറയാൻ, നഅം, അതേ മോളെ ഉണ്ട്. ഖാലത്ത്, അപ്പൊ ആ കുട്ടിയുടെ മറുപടി, വമാ യംനഉക യാ അബതി അൻ തുഖ്ബിറനി, എന്റെ പൊന്നുപ്പച്ചി, എന്തുകൊണ്ട് നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു വിവരം എന്നെ പഠിപ്പിച്ചില്ല? ഇങ്ങനെ ഒരു പരലോകമുണ്ട്, ആ പരലോകത്ത് സ്വർഗമുണ്ട്, അവിടെ കത്തിയാളുന്ന നരകമുണ്ട്, ആ നരകത്തിന്റെ കാവൽക്കാരായ കഠിനന്മാരായ പരുഷന്മാരായ മലക്കുകളുണ്ട് എന്ന് എന്തുകൊണ്ട് നിങ്ങൾ എനിക്ക് വിവരം തന്നില്ല ഉപ്പച്ചി? വല്ലാഹി മാ അകൽതു തയ്യിബ, ഞാൻ ഇനി നല്ലത് ഭക്ഷണം കഴിക്കില്ല. വലാ നിംതു അലാ ലയ്യിൻ, വിശാലമായ സോഫ്റ്റായൊരു ഇതിൽ ഞാൻ കിടന്നുറങ്ങുകയില്ല. ഹത്താ അഅലമ ഐന മൻസിലി ഫിൽ ജന്ന ഔ ഫിന്നാർ, എന്റെ സ്ഥാനം, എന്റെ വീട്, മരണശേഷം എന്റെ വീട് നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് തിരിച്ചറിയുന്നത് വരെ ഞാൻ ഭക്ഷണം കഴിക്കില്ല ഉപ്പച്ചി. ഞാൻ സോഫ്റ്റായ സ്ഥലത്ത് ഈ രാജാധിപത്യത്തിന്റെ തണലിൽ ഞാൻ കിടന്നുറങ്ങില്ല ഉപ്പച്ചി എന്ന് പറയാൻ മാത്രം ആ മകൾ. സഹോദരന്മാരെ, ഇതൊരു സംഭവം മഹാനായ അല്ലാമ ജൗദി റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ സഫ്വത്തു സഫ്വ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയാണ്. ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോൾ നമ്മുടെ ഒരുപാട് മക്കൾ നമുക്കുണ്ടാവും. ആ മക്കളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് നാം സ്കൂളിലേക്കും കോളേജിലേക്കുമൊക്കെ പറഞ്ഞയക്കും. പെരുന്നാൾ ദിനത്തിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള വസ്ത്രം ലിബാസ് അവരെ നാം അണിയിപ്പിക്കും. ഏറ്റവും നല്ല ഭക്ഷണം നാം അവരെ ഭക്ഷിപ്പിക്കും. അവരെന്താണോ ആവശ്യപ്പെട്ടത് ആ ഭക്ഷണം നാം വാങ്ങിക്കൊടുക്കും. പക്ഷേ സഹോദരന്മാരെ, നാം നമ്മുടെ വീട് ഹൈ ക്വാളിറ്റിയുള്ള ആകാശം മുട്ടുന്ന കൊട്ടാരമായേക്കാം, ഒരുപാട് സമ്പത്തിന്റെ ഉടമകളായേക്കാം നമ്മൾ. നമ്മുടെ മക്കൾ സുഭിക്ഷമായി ഈ ദുനിയാവിൽ ഈ ഭൂമുഖത്ത് ഇങ്ങനെ ജീവിക്കുന്നുണ്ടാവും. എല്ലാ വിദ്യാഭ്യാസവും നാം അവർക്ക് നൽകിയിട്ടുണ്ടാവും. പക്ഷേ ആ ജീവിത കാലഘട്ടത്തിനിടയിൽ എന്റെയും നിങ്ങളുടെയും മക്കളോട് ഈ പരലോകത്തെ പറ്റി ബോധിപ്പിക്കാൻ, അതിനെപ്പറ്റി ഒരു ബോധം നൽകാൻ ഞാനും നിങ്ങളും മറന്നുപോയിട്ടുണ്ടാവും. ഇതല്ലേ സത്യം സഹോദരന്മാരെ? അതുകൊണ്ടാണ് ആത്മഹത്യകൾ പെരുകുന്നത്. എന്തുകൊണ്ട് ഡോക്ടേഴ്സിന്റെ മക്കൾ, ഡോക്ടറായ മക്കൾ ആത്മഹത്യ ചെയ്യുന്നു? ഈ പരലോകബോധമില്ലാത്തതാണ്, ഈ പരലോകബോധമില്ലാത്തതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ കുട്ടികൾ ഏത് മേഖലയിലേക്ക് പഠിക്കാൻ പോയാലും വിദ്യാഭ്യാസം പിന്നെ പുതുവർഷം തുടങ്ങുകയാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ. അതുകൊണ്ട് ഏത് മേഖലയിലേക്ക് നിങ്ങളെ കുട്ടിയെ വിടുമ്പോഴും ആ കുട്ടിക്കുണ്ടാവേണ്ട അടിസ്ഥാനപരമായ വിവരം അള്ളാഹുവിനെ പറ്റിയുള്ള അറിവ്, അതേപോലെ പരലോകത്തെ ആഖിറത്തിനെ പറ്റിയുള്ള അറിവ്, ഈ മരണമല്ല, ഈ ജീവിതമല്ല യഥാർത്ഥ ജീവിതം. ഈ ജീവിതത്തിനൊരു ശേഷം മറ്റൊരു ജീവിതമുണ്ട്, അതാണ് ശാശ്വതമായ ഖാലിദത്തായ ജീവിതം എന്ന് നാം പഠിപ്പിച്ചു കൊടുക്കണം അവർക്ക്. ഇല്ല എങ്കിൽ നാം ദുഃഖിക്കേണ്ടി വരും സഹോദരന്മാരെ. ഈ രാജാവിന്റെ കുഞ്ഞ് ഈ ദുനിയാവിൽ വെച്ച് തന്നെ ബാപ്പയുടെ മുഖത്ത് നോക്കി ഈ ചോദ്യം ചോദിച്ചെങ്കിൽ നാളെ പരലോകത്ത് വെച്ച് എന്റെയും നിങ്ങളുടെയും മക്കൾ നമ്മോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ സംഭവത്തിലൂടെ അല്ലാമ ഇബ്നു ജൗസി റഹ്മത്തുള്ളാഹി നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ മക്കളുടെ വഴിവിഴവിന് കാരണം, മാസ്യത്തിന് കാരണം, അവർ വഴിവിട്ട പ്രവർത്തനത്തിന് കാരണം രക്ഷിതാക്കളാകുന്ന ഞാനും നിങ്ങളുമാണ്. അവർ ദീനിൽ നിന്ന് അകലാനുള്ള കാരണം രക്ഷിതാക്കളായ ഞാനും നിങ്ങളുമാണ്. അതുകൊണ്ട് ചെറുപ്പത്തിലെ അവരെ ഈ അദബ്, ഇസ്ലാം ദീനിനെ പറ്റിയുള്ള അദബ് അവരെ പഠിപ്പിക്കണം, ആ തൗഹീദ് അവരെ പഠിപ്പിക്കണം എന്നതാണ്. എന്നാ സഹോദരന്മാരെ, നമ്മുടെ മക്കൾ ഇന്ന് മുഴുകുന്നത് ചീത്തയായ കൂട്ടുകാർ, അതിനൊപ്പിച്ചുള്ള ഇന്റർനെറ്റ്, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയകൾ, അതേപോലുള്ള ചുറ്റുപാടുകളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതുകൊണ്ട് ചെറുപ്പത്തിലെ നാം കൊടുക്കേണ്ട വിദ്യാഭ്യാസമാണ് ദീനി വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇതില്ല എങ്കിൽ നാം തീരാ നഷ്ടത്തിലാകും എന്നതാണ് ആ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത് സഹോദരന്മാരെ. അതുകൊണ്ട് എങ്ങനെയാണ് ഒരു ഭാര്യയായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയില്ല. വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബക്കാരെ, നിങ്ങളുടെ ആശ്രിതരെ, നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ രക്ഷിതാക്കൾ, അവരെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവരെയൊക്കെ നിങ്ങൾ രക്ഷിക്കണം, നരകത്തിൽ നിന്ന് രക്ഷിക്കണം എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന. അതുകൊണ്ട് സഹോദരന്മാരെ, എനിക്കും നിങ്ങൾക്കും ഭാര്യയുണ്ട്. ആ ഭാര്യയെ നാം അങ്ങേയറ്റം സ്നേഹിക്കാറുണ്ട്. പക്ഷേ കൃത്യസമയത്ത് നമസ്കാരം നമസ്കരിച്ചോ എൻ്റെ ഭാര്യ എന്നാൽ നാം പലപ്പോഴും അന്വേഷിക്കാൻ മറന്നു പോകും. അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടാണോ അവളുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്? അതല്ല, വളരെ രഹസ്യമായി അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവളിൽ നിന്നുണ്ടാകുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം. നമ്മുടെ പെൺമക്കൾ അവർ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഏതൊരു ഡ്രസ്സിലാണ് അവർ മുന്നോട്ട് പോകുന്നത്? ആ ഡ്രസ്സ് വഴിക്ക് വെച്ച് അവർ ഊരി ബാഗിൽ വെക്കുന്നുണ്ടോ? അതല്ല, മറ്റേതെങ്കിലും കാമുകന്റെ ബാക്കിലിരുന്ന് കൊണ്ട്, വണ്ടിയുടെ ബാക്കിലിരുന്ന് കൊണ്ട് അവൾ ഓടിപ്പോകുന്നുണ്ടോ എന്നൊക്കെ നാം ചിന്തിക്കണം. ഇതൊക്കെ രക്ഷിതാവിന്റെ ഉത്തരവാദിത്തമാണ് സഹോദരന്മാർ. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യത്തി. നിങ്ങളിൽ ഓരോരുത്തരും പിന്നെ കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ആ ഉത്തരവാദിത്തത്തെ പറ്റി അഥവാ ഭരണീയരെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദിക്കുന്നതാണ്. അൽ ഇമാമു റാഇൻ വമസ്ഊലുൻ അൻ റഇയത്തി. ഒരു ഭരണാധികാരി അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ പ്രജകളെ പറ്റി ചോദിക്കുന്നതാണ്. വറജുലു റാഇൻ ഫീ അഹ്ലി, വഹുവ മസ്ഊലുൻ ഫീ റഅയ്യതി. ഒരു വീട്ടിലെ രക്ഷിതാവ് എന്ന് പറയുന്നത് ആ കുടുംബത്തിലെ ഭരണീയനാണ്. അതേപോലെ ആ ഭരണാധികാരികളെ പറ്റി ചോദിക്കുന്നതാണ്. വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ വമസ്ഊലത്തുൻ അൻ സൗജി അൻ റഅയ്യത്തിഹാ. വീട്ടിലെ സ്ത്രീ, ആ മാതാവ് എന്ന് പറയുന്നതും ഇതേപോലെ തന്നെ. വൽ ഖാദിം, വീട്ടിലെ സേവകരായ ആളുകൾ, റാഇൻ ഫീ മാലി സയ്യിദി, തന്റെ യജമാനിന്റെ സമ്പത്ത് നോക്കേണ്ടവനാണ്. വമസ്ഊലുൻ അൻ റഅയ്യത്തി, അതിനെപ്പറ്റി അവനോട് ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം. സഹോദരന്മാരെ, അതുകൊണ്ട് ഇന്ന് നമുക്ക് വരുന്ന ഏത് മനുഷ്യനോടും എത്ര സമ്പത്തും എത്ര നല്ല ജോലിയും എത്ര നല്ല വീടുള്ള എല്ലാ സൗകര്യങ്ങളും ആഡംബര വാഹനങ്ങളും ഒക്കെ ഉള്ള മനുഷ്യനോട് ചോദിച്ചു നോക്കുങ്ങൾ, ജീവിതത്തിലൊരു സുഖമില്ല, ജീവിതത്തിലൊരു ഹരമില്ല, എന്തോ ഒരു ബുദ്ധിമുട്ട്, ഒരു അസ്വസ്ഥത. ഇതിന് കാരണം എന്താ സഹോദരന്മാരെ? മനഃശാസ്ത്രന്മാർ പറയാണ്. എന്താ പറയുന്നത്? അവരുടെ ഇതനുസരിച്ച് ഓരോ മനുഷ്യനും അവനവൻ എന്തോ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തുന്നുണ്ട് എന്നാണ്. ചിലപ്പോൾ എന്താണ് എൻ്റെ ഉത്തരവാദിത്തം എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തുമ്പോഴാണ് നമ്മുടെ മനസ്സമാധാനം പോകുന്നത്. ഉദാഹരണം, വീട്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് മനസ്സമാധാനം പോകുന്നത് ആ വീട്ടിൽ നാം ചെയ്യേണ്ട ഉത്തരവാദിത്തം രക്ഷിതാവെന്നുള്ള നിലക്ക് ഞാൻ എവിടെയൊക്കെയോ വീഴ്ച വരുത്തുന്നുണ്ട്. എൻ്റെ മക്കളുടെ കാര്യത്തിലാകാം, എൻ്റെ ഭാര്യയുടെ കാര്യത്തിലാവാം, എൻ്റെ മാതാപിതാക്കളുടെ കാര്യത്തിലാവാം, എൻ്റെ സൊസൈറ്റിയുടെ കാര്യത്തിലാവാം, എൻ്റെ ബന്ധുമിത്രാദികളുടെ കാര്യത്തിലാവാം. അങ്ങനെ വീഴ്ച വരുന്നത് കൊണ്ടാണ് അസ്വസ്ഥതകളും സമാധാനം ഒക്കെ ഇല്ലാതെയാവും. അതുകൊണ്ട് എങ്ങനെ നമുക്ക് സ്വസ്ഥമായൊരു ജീവിതം ദുനിയാവിൽ കെട്ടിപ്പടുക്കാൻ പറ്റും? അതുകൊണ്ട് ആ ഉത്തരവാദിത്തം നിർവഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മെയും നമ്മുടെ കുടുംബക്കാരെയും ആശ്രിതരെയും ഒക്കെ ആ ഉത്തരവാദിത്തം നിർവഹിച്ചു കൊണ്ടാണ് നാം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അതിനെന്ത് വേണം സഹോദരന്മാരെ? ഞാനാകുന്ന രക്ഷിതാവ് ആ മക്കൾക്ക് മാതൃകയാവണം, ആ വീട്ടിൽ മാതൃകയാവണം, ആ സൊസൈറ്റിക്ക് മാതൃകയാവണം, ആ നാട്ടുകാർക്കും വില്ലേജിനും മാതൃകയാവണം. ആ നമ്മളിൽ നിന്ന് നന്മയല്ലാതെ ഒരാളും പ്രതീക്ഷിക്കാൻ പാടില്ല, കാണാൻ പാടില്ല, നമ്മളിൽ നിന്ന് നന്മയല്ലാതെ കേൾക്കാൻ പാടില്ല, നമ്മളെപ്പറ്റി ഒരു തിന്മ പറയാൻ പോലും അവസരമുണ്ടാക്കി കൊടുക്കരുത്. നാം വിശുദ്ധ ഖുർആനിന്റെ ആളുകളാവണം, ദീനനുസരിച്ച് ജീവിക്കുന്ന മുൽത്തസിമാവണം, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്ന മകനാവണം, മകളാവണം, അങ്ങനെ അയൽവാസിയോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവനാവണം, അതിഥിയെ സൽക്കരിക്കുന്നവനാകണം. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ സുന്നത്തിൽ എന്തൊക്കെ നമ്മെ നന്മ എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മളൊരു മാതൃകയാണ്. ഇതാണ് പ്രവാചകന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് 9 ഭാര്യമാർ ഒരേ സമയത്തുണ്ടായിട്ട് അവരിൽ നിന്നും ഒരു ഛേ എന്ന പോലും വാക്ക് പോലും ആ പ്രവാചകന് കേൾക്കേണ്ടി വന്നില്ല.
സമൂഹം, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ അത് പിന്നെ മുഹമ്മദ് നബിയെ പറ്റി ആക്ഷേപിച്ച് പറഞ്ഞിട്ടില്ല. പിന്നീട് ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അതേപോലെ ദീനുൽ ഇസ്ലാമിന്റെയും മുഖം വികൃതമാക്കാൻ പലതും കെട്ടിച്ചമച്ചുണ്ടാക്കി എന്നല്ലാതെ യഥാർത്ഥത്തിൽ അവരുടെ ഒരു ആക്ഷേപിക്കാനുള്ള വഴിയുണ്ടായിട്ടില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാനും നിങ്ങളുമൊക്കെ മാതൃകയാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പോംവഴി. അതുകൊണ്ടാണ് ഒരു കവിയുടെ ഭാഷയിൽ ഇങ്ങനെ പറയാം, ഇബ്ദഅ ബിനഫ്സിക ഫൻഅഹാ അൻ ഗയ്യിഹാ ഫഇദൻ തഹത് അൻഹു ഫഅൻത ഹകീമു ലാ തൻഹ അൻ ഖുലുഖിൻ വതഅതി മിസ്ലഹു ഫഇദൻ തഹത് അൻഹു ഫആറുൻ അലൈക ഇദാ ഫഅൽത അളീമു. ഒരു കാര്യം, ഒരു നന്മ, അത് നിന്റെ സ്വന്തത്തിൽ നിന്ന് തുടങ്ങണം. ഒരു നന്മ ഉണ്ടാവണ നമ്മളിൽ നിന്ന് തുടങ്ങണം. എന്നിട്ട് ആ നന്മ അത് പിന്നെ അപ്പോഴാണ് നീ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ഒരു നേതാവാകുക, ഹക്കീമാകുക എന്നുള്ളതാണ്. നമ്മളിലൊരു സ്വഭാവമുണ്ട്, ആ സ്വഭാവത്തെ പറ്റി നാം തെറ്റ് ചെയ്യുന്നു. തെറ്റ് ചെയ്തുകൊണ്ട് മറ്റൊരാളോട് നാം കൽപ്പിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് ഗുരുതരമായ തെറ്റാണ് എന്നതാണ് കവി ഭാഷ. അപ്പം നാം മാതൃകയാവണമെങ്കിൽ നാം ചെയ്യുന്ന നന്മ, നമ്മളിലുണ്ടാകുന്ന തിന്മ, ആ തിന്മ നാം തിന്മ ചെയ്തുകൊണ്ട് മറ്റൊരാളോട് നന്മ കൽപ്പിക്കാൻ പാടുള്ളതല്ല എന്ന്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മക്കൾ നമ്മൾ പറയുന്നത് കേൾക്കും, നമ്മുടെ ഭാര്യ നമ്മൾ പറയുന്നത് കേൾക്കും. നാം തന്നെ എതിരാകുമ്പോൾ, ഞാൻ തന്നെ കള്ളു കുടിച്ചാട്ട് കള്ളു കുടിക്കരുത് മക്കളെ, ഞാൻ തന്നെ പിന്നെ നമസ്കരിക്കാതെ നിങ്ങളൊക്കെ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകണം മക്കളെ എന്ന് പറയുന്ന ആ മക്കൾ അത് സ്വീകരിക്കില്ല. കാരണം ബാപ്പ മാതൃകയാവണം. മാതൃകയല്ലാത്ത പിതാവിൻ്റെ വാക്കുകൾ ആ കുടുംബം സ്വീകരിക്കുകയില്ല എന്നുള്ള. അതേപോലെ അടിസ്ഥാനപരമായി വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് തൗഹീദും സുന്നത്തും. ഇതില്ലാഞ്ഞാൽ ഇന്ന് നാം കാണുന്ന ആ ജീവിതം സ്വസ്ഥതയില്ലാതെ അസ്വസ്ഥമായി മാറും എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും ജീവിതം പഠിച്ച് അങ്ങനെ ആ മുത്തക്കിയായി ജീവിച്ച് ഒരു മാതൃകാ രക്ഷിതാവായി മുന്നോട്ട് പോകുന്ന ആ മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി വസിയ്യത്ത് ചെയ്യണം. നമ്മൾ മാതൃകയാവുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബങ്ങളും നന്മകളിൽ ഏർപ്പെടാനുള്ള ഒരു വാഞ്ച, ഒരു പ്രവർത്തനവും പ്രാർത്ഥനയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സന്നിധിയിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നു. അള്ളാഹുവിന്റെ റസൂലേ, കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 9 ഭാര്യമാരുടെ വീട്ടിലേക്ക് ആളയച്ചു. എന്തെങ്കിലും ഭക്ഷണം അവിടെ ഉണ്ടോ? 9 ഭാര്യമാരും പറഞ്ഞു, വെള്ളമല്ലാതെ മറ്റൊന്നും ഇവിടെ ഇല്ല. ആ കൂട്ടത്തിൽ സഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്നിധിയിൽ ചോദിച്ചു, മൻ യുളീഫു ഹാദൽ ലൈല, ഈ കഷ്ടപ്പാടുള്ള പട്ടിണി പാവത്തെ ഇന്ന് അതിഥിയായി സ്വീകരിക്കാൻ ആരാണുള്ളത്? അങ്ങനെ അൻസാരികളിൽപ്പെട്ട ഒരാൾ എണീറ്റു നിന്ന് പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, തിരുദൂതരെ, ഞാൻ അയാൾ അതിഥിയായി സ്വീകരിക്കാം. അദ്ദേഹത്തെയും കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി ഭാര്യയോട് ചോദിച്ചു, എന്തെങ്കിലും ഇവിടെ ഉണ്ടോ തിന്നാന്? അപ്പം മക്കൾക്കുണ്ടാക്കി വെച്ച ഭക്ഷണം മാത്രമാണുള്ളത്. ആ ഭർത്താവ് പറയാണ് ഭാര്യയോട്, എന്തെങ്കിലുമൊക്കെ ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് കുട്ടികളെന്തെങ്കിലും ഏർപ്പാടാക്കുക, വ്യാപൃതരാക്കുക. അതിഥിക്ക്, പ്രവാചകന്റെ അതിഥിയാണിത്, പ്രവാചകൻ ഏൽപ്പിച്ചു തന്ന അതിഥിയാണ്, അതിഥിക്ക് ഭക്ഷണം കൊടുക്കുക. ഭക്ഷണ സമയമാകുമ്പോൾ വിളക്ക് കെടുക്കുക. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷിക്കാൻ, ഭാര്യയും ഭർത്താവും അതിഥിയും ഒന്നിച്ച് ഭക്ഷിക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ നീ വിളക്ക് കെടുക്കണം. അങ്ങനെ വിളക്ക് കൊടുത്തുകൊണ്ട് ആ അതിഥിയെ ഭക്ഷിപ്പിച്ച സംഭവം ഇമാം ബുഖാരി മുസ്ലിം പോലുള്ള ഹദീസിൽ വിവരിക്കുന്നുണ്ട്. ആലോചിച്ചു നോക്കൂ, ഈ സംഭവത്തെ പറ്റിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ഭുതപ്പെട്ടു എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. വഖദ് അജിബല്ലാഹ് മിൻ സനിഅകുമാ ബിളൈഫികുമ ലൈല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരന്മാരെ, ഇത് നമ്മെ പഠിപ്പിക്കും. ഞാനും നിങ്ങളുമൊക്കെ ഒരു നന്മ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തെയും ഭാര്യമാരെയും കുട്ടികളെയും ആ നന്മ പഠിപ്പിക്കണം, എങ്കിലേ അവരിൽ നന്മ വളരുകയുള്ളൂ എന്നത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുത്തഖികളായ ആളുകളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നറിയാതെ വന്നു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ മുൻകടന്നു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ഗുരുനാഥന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
الله أكبر، الله أكبر، أشهد أن لا إله إلا الله.